Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. സ്ഥലം വാൽക്കുളമ്പാണ്. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒരു 7 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നു, ഒരു 6.5-7 കിലോമീറ്റർ ദൂരം മാത്രം. ഇത് വാൽക്കുളമ്പ് ടൗണ്. ഇവിടെ ഇസാഫ് ബാങ്ക് ഉണ്ട്, ചെറിയ ഹോസ്പിറ്റലുണ്ട്, school, government school, private school എന്നിങ്ങനെ വേണ്ട അത്യാവശ്യം വലിയൊരു ടൗണാണ് വാൽക്കുളമ്പ്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൗൺ നമ്മുടെ കോരഞ്ചിറ ബസ് റൂട്ടാണ് കേട്ടോ. ഇവിടെയും അതേപോലെ തന്നെ അത്യാവശ്യം വലിയ ഒരു ടൗൺ തന്നെയാണ് ഈ കോരഞ്ചിറ എന്ന് പറയുന്നതും. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ടൗൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗവും ടൗണിൻ്റെ സെൻട്രലായിട്ട് വരുന്നു. ഇത് ഈ കാണുന്നത് ബസ് റൂട്ട്, കോരഞ്ചിറ ബസ് റൂട്ടിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. അതേപോലെ നമ്മുടെ വാൽക്കുളമ്പ് ടൗൺ പറഞ്ഞില്ലേ, ഈ സബ് ബാങ്കൊക്കെയുള്ള ആ ടൗണിൽ നിന്നും ഒരു 1/2 കിലോമീറ്റർ ദൂരം. അപ്പോൾ രണ്ട് ഭാഗവും ബസ് റൂട്ട്, ആ രണ്ട് ബസ് റൂട്ടിൻ്റെയും മധ്യേ വരുന്ന ഒരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. വീടും പരിസരവും മൊത്തത്തിൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നിലവിൽ 17 ലക്ഷം രൂപ ഈ വീടിന് ലോണുണ്ട്. ഈ ലോണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തിത്തരുന്നതായിരിക്കും. അതല്ലാത്ത പക്ഷം വീടിൻ്റെ വില പറയുന്നത് 30 ലക്ഷം രൂപയാണ്. 13 ലക്ഷം രൂപ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ബാലൻസ് പൈസ നമ്മൾ നിർത്തുന്നതായിരിക്കും. സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ നല്ല അടിപൊളി ഹാളിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇവിടെ ജനലും വാതിലെല്ലാം തേക്ക് മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ അടുത്തത് ഡൈനിങ് ഹാളിലേക്കാണ് വരുന്നത് കേട്ടോ. ഡൈനിങ് ഹാള് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ. അത് കഴിഞ്ഞാൽ ഈ ഡൈനിങ് ഹാൾ കഴിഞ്ഞാൽ നമുക്ക് നേരെ മുന്നിലോട്ട് തന്നെ പോകുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോമൺ ബാത്റൂം, 2 ബെഡ്റൂം, ഹാള്, അടുക്കള എന്നിങ്ങനെയാണ് ഈ ഭവനത്തിൽ വരുന്നത്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെൽ കണക്ഷനുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. 14-10-ൻ്റെ ബെഡ്റൂമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു 6 പാളി ജനൽ കൊടുത്തിരിക്കുന്നു. പിന്നെ അതുകൂടാതെ ഒരു അലമാര, ഭിത്തിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള അലമാരയാണ് ആ കാണുന്നത്. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള 14-10-ൻ്റെ ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഭിത്തിയെല്ലാം പുട്ടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ പണിത് വീട് തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ പണിത വീടാണ്. വെറും ഒരു വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. 7.25 സെൻറ്റ് സ്ഥലം, 7.25 സെൻറ്റ് സ്ഥലവും 1050 സ്ക്വയർ ഫീറ്റ് വീടാണ്.
ഇത് കണ്ടോ, നല്ലൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. അടുക്കളയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയ നല്ല മനോഹരമായിട്ടുള്ള ഒരു അടുക്കള തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ തന്നെ മോട്ടറിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അടുക്കള ഭാഗത്ത് തന്നെയാണ് മോട്ടറിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മതിൽ മാത്രമാണ് ഇനി തേപ്പ് പണിയുടെ ഒരു ബാലൻസ് ആയിട്ടുള്ളത്. ഈ പുറകുവശത്ത് ഇനി തെങ്ങ്, മാവ്, പ്ലാവ് എന്നി വേണ്ടതെല്ലാം നട്ടുപിടിപ്പിക്കാനായിട്ടുള്ള സ്ഥല സൗകര്യം പുറകുവശത്തുണ്ട്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റവും ഫ്രണ്ടിൽ തന്നെ നൽകിയിരിക്കുന്നു. ഈ വീടിൻ്റെ നമ്മൾ ഇനി മുകളിലത്തെ നിലയിലേക്കാണ്, മുകളിലത്തെ ടെറസിലേക്കാണ് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വലത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ടോറസ് പോകുന്ന വീതിയുള്ള റോഡ്, ടാറിങ് റോഡ് ഫ്രണ്ടേജ് അവിടെ കാണാൻ കഴിയും കേട്ടോ. നല്ല വീതിയുള്ള റോഡാണ്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വാൽക്കുളമ്പ് ഭാഗത്തേക്ക് ഒരു 500 മീറ്റർ ദൂരവും കോരഞ്ചിറ ബസ് റൂട്ടിലേക്കും ഒരു 500 മീറ്റർ ദൂരം. അപ്പോൾ രണ്ട് ഭാഗത്തുകൂടിയും ബസ് ഓടുന്ന മെയിൻ ബസ് റൂട്ട് 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ ബസ് വരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 30 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. 17 ലക്ഷം രൂപ ലോണ് ഉണ്ട്. നിങ്ങൾക്ക് 13 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വീടും സ്വന്തമാക്കാം. ബാങ്ക് ലോണ് നിർത്തി തരുന്നതായിരിക്കും.
ഈ ഒരു വീടിൻ്റെ ടോട്ടൽ.
ടോട്ടൽ വില 30 ലക്ഷം രൂപ. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഈ പാലക്കാട് ഭാഗങ്ങളിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതുപുത്തൻ വീഡിയോയുമായിട്ട് നമ്മളിനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.